മലപ്പുറത്ത് വെച്ച് നടന്ന ആറാമത് മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലാ ടീം റണ്ണേഴ്സപ്പായി. മുൻ കായികാധ്യാപകനും ഇപ്പോൾ കേരള ഹാൻഡ്ബോൾ അസോസിയേഷൻ ട്രഷററുമായ ദാമോദരൻ മാസ്റ്ററുടെ ശിക്ഷണത്തിലാണ് പരിശീലനം പൂർത്തിയാക്കിയത്. H R D S India sports ഫൗണ്ടേഷന്റെ ഇപ്പോഴത്തെ താരവും വയക്കരയുടെ പൂർവ്വ വിദ്യാർത്ഥിയുമാണ് ദാമോദരൻ മാസ്റ്റർ.
ഇതുവരെ
ഇത് ലാസ്റ്റ് കളിയല്ലേ? കഴിഞ്ഞു.
അതെയാ
എടാ അവര് ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
സേവ്ഡാ.
ഏ പിടി പിടി പിടിച്ചെടുക്ക്. അവരുടെ കാലുകൊണ്ട് എടുക്കണ്ടല്ല. ഓക്കെ, സെൻട്രൽ ഗ്യാപ്പ് ഇല്ല. ബോളൊക്കെ ബോളൊക്കെ നോക്കിയാ നോക്കിയാ ഡാഡി ബോള് ബോള് പോട്ടെ പോട്ടെ.
ഓളെ കയറ്റിട്ട് പിടിയാ, പത്തിനെ കയറ്റിട്ട് പിടി.
ഒരു ഇതില്ലപ്പ, അപ്പീൽ കൊടുക്കുന്നില്ല ഇവര്, അതാണ്.
Foul foul.
Whistle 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 whistle. എന്താ വിസിൽ?
അടുത്തെന്തിനാ പോകുന്നത്? വെച്ചലക്കണ സീനായിരുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ. ആയ് പോസ്റ്റ് പോട്ടെ.
പോസ്റ്റിലടിച്ച ഗോൾ.
ഇനി എറിഞ്ഞോ, പോസ്റ്റ് പോട്ടെ.
നീ പോസ്റ്റിലേക്ക് വലിക്കേ.
ത്രീ കളിക്കും, ത്രീ ശരിക്കും കളിപ്പിക്കും.
അങ്ങനെ ഓളെ കയറ്റിട്ട് പിടിക്കേ, അത്രയില്ലോ അതന്നെ.
ആ ഞാൻ പോട്ടെ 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 പോട്ടെ. സൗമ്യ, ആ good pass good pass
ball
good pass good pass. എന്താ ശാന്തി ചേച്ചി,
അത് പുലിനെ കണ്ട ആ പൊടിയിൽ എറിയാൻ പറ.
പവറില്ല പവറില്ല.
ശാന്തി മുമ്പിൽ പുലിയാന്ന് വിചാരിക്ക്.
ഏ അതിൽ ഇറങ്ങാത്ത അതിൽ ഇറങ്ങാത്ത സെക്കൻഡ് ഹാഫിൽ ഇറക്കാൻ പറഞ്ഞേ.
പേരിച്ചടിക്ക്.
ആ സന്ധ്യ ഇവരിലുണ്ട് എല്ലാം.
അല്ലോ കുറേശ്ശെ കുറേശ്ശെ ഇറക്കി വിട്ടെ.
ഇറങ്ങാത്ത കുറേ ഉണ്ട്. എല്ലാവരും എല്ലാവരും ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്.
ഈ കളി എന്താവും നോക്കിട്ട്.
അതെന്നാ.
ഓ നമ്മളെ ബോൾ നമ്മളെ ബോൾ പോട്ടെ സൗമ്യ പോട്ടെ.
ഏ ബോൾ എടുത്ത് ഫാസ്റ്റേ.
ഇവളെന്താ നോക്കിക്കുന്നത്?
അയ്യോ
ഈ സൗമ്യ ഈട് നിൽക്കണ്ട ആവശ്യം, നോക്ക് പോവാ അറിയാ പോലെ.
സ്പീഡാ കളിക്ക്. ഷോട്ട്. I അത് ലൈൻ കേട്ടാ. ഒരു ഗോൾ അടിച്ചാൽ ലൈൻ കേട്ടോ.
ഏ ഡിഫൻസ് വാ സൗമ്യ.
Okay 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 കേറി.
ഏ തിരിഞ്ഞേക്കണ തിരിഞ്ഞേക്കണ. ഏ സൗമ്യ
സ്റ്റൈലായിട്ട് ഫസ്റ്റ് ടൈം പോയിട്ട് കാലെടുത്തവിടെ വെച്ചിരിക്കുകയാണ്. ഗോൾ കീപ്പർ പോകുന്നുണ്ടാ.
എന്തടാ
അവള് മേലെ അടിക്കും.
ദാ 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 ഇങ്ങനുണ്ട്.
പിന്നെ ജംഷൂട്ടെല്ലാം ഗോളല്ലേ?
ഇപ്പൊ എറിഞ്ഞോള് രതീഷേ. ഇപ്പൊ അവള് ജംഗ്ഷൻ അടിക്കും. അവള് മേലെ അടിക്കും. അവള് ജോ- ആ നോക്കണം അവള്
ഓ, ഈ ഷിജിനി ഇല്ല അല്ലേ?
അടിക്കണേ.
ആ ആ ആ ചവിട്ടിക്കോ.
Good save, good save, good save, good save.
പോട്ട് സൗമ്യ, ആടെ പോയി.
മേലെ പോണോ
പെനാൾട്ടി ball വിട്.
Ball ball ചാ.
ബോള് താഴെ ഇട്ട് കഴിഞ്ഞാൽ പെനാൽറ്റിയാണ്.
ബോള് എന്തെല്ലോ വീട് കളിക്കുന്നു.
സൗമ്യല്ലേ ഇവർ തകർന്ന് കളിക്കണ്ടേ?
ആ
സൗമ്യൊന്നും കളിക്കുന്നില്ലപ്പാ.
ഇവിടെ ബോള് മിസ്സായാലും ഓളിലെ പോണ്ട്.
അത് പാറ്റ പിടിക്കാതെ ഈ പത്താം നമ്പർ അവലാൻ പിടിച്ച് കളിയാന്ന്.
ഏ അതെ.
ഒരു പ്രാന്ത കളി കളിക്കുന്നത്. അടിക്കേ അതന്നെ.
ആ പെനാൾട്ടി.
Penalty.
Good. Seena വീണ് എണീക്ക്. സീനൊക്കെ ഒന്ന് കൈ
എണീപ്പിക്ക.
Good good good.
കൊടുക്കണോ?
ആവുന്നില്ലപ്പാ.
ആരാന്ന് റിനിയാ സിനി ആരാ അടിക്കുന്നത്? സൗമ്യ ഉണ്ടല്ലേ?
പെനാൾട്ടി പെനാൾട്ടി ഗോളാക്കണോ? ആ goal goal super.
അവിടെ കയറിപ്പിടി, ജംപ് വിടാതെ.
Good save, good save, good save.
ബോളെടുക്ക എല്ലാം അവർക്കെല്ലാം ബോൾ കിട്ടുന്നത്. Save save save. Oh defend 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 defence. Good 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 good. Priya കളിപ്പിക്കുന്നുണ്ടോ ഇവ? ഓ പോട്ടെ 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 പോട്ടെ. അവിടെ തന്നെ ഇട്ട് എറിഞ്ഞോട്ടെ എറിഞ്ഞോട്ടെ. ആ അടിക്കാൻ വേണ്ടി. അയ്യോ സീന. ആ കുടിച്ചാ കുടിച്ചാ കുടിച്ചാ. ഓക്കെ ഈ ബോൾ ഓക്കെ ഈ ball okay Seena ball okay okay ball okay. ആ good good good. Defend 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 defence.
Next match, court number one, fifty plus women.
Start ആവട്ടെ. ആ, എടുത്താ. സ്റ്റാർട്ട് സ്റ്റാർട്ട്. നിന്നോ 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 നിന്നോ.
ഒന്നുകൂടി പറഞ്ഞ അവർക്ക് പറഞ്ഞ ഒന്നുകൂടി.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.